പഴയ ഒരു ക്യാപ്സൂൾ ഉണ്ടായിരുന്നു, പൊളിഞ്ഞടങ്ങിപ്പോയോ, 15 ലക്ഷത്തിന്റെ ഒരു ക്യാപ്സൂൾ. മോദി എല്ലാവരുടെ അക്കൗണ്ടിലും 15 ലക്ഷം ഇട്ടു. അത് കുറേ വർഷം ഓടിയ ഒരു ക്യാപ്സൂളാണ്. അതുപോലെ ഒരെണ്ണം പുതിയത് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അത് ചീറ്റി പക്ഷേ ഇറക്കിയപ്പോൾ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ വെച്ച് RSSന്റെ ചീഫ് മോഹൻ ഭാഗവത് പറഞ്ഞത്രേ, നരേന്ദ്രമോദി 75 വയസ്സാകുമ്പോൾ രാജിവെക്കണം, രാജിവെച്ചിട്ട് വീട്ടിലിരുന്നോണം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ മോഹൻ ഭാഗവത് പറഞ്ഞ സ്ഥിതിക്ക് അത് നരേന്ദ്രമോദി കേട്ടേ പറ്റൂ എന്ന് പറയുന്നു. പക്ഷേ ഇത് പറയുന്ന BJPക്കാരല്ല, അതാണ് അതിൻ്റെ രസം. പറയുന്ന കോൺഗ്രസ്സുകാരും പിന്നെ ആം ആദ്മി പാർട്ടിയിലുള്ളവരാണ്. ഇടതുപക്ഷത്തിന് ലെഫ്റ്റ് kerala ത്തിലെ CPM ഇതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കാരണം അവർക്ക് ഒരിക്കലും നാഷണൽ പൊളിറ്റിക്സിൽ അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ, പ്രധാനമന്ത്രി ആരാവണമെന്നൊക്കെ ഉള്ള കാര്യത്തിൽ. അപ്പോൾ അവർ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കോൺഗ്രസ് കേന്ദ്രങ്ങളിലും ആം ആദ്മി കേന്ദ്രങ്ങളിലും ഇത് വലിയൊരു തർക്കമായിട്ട് വന്നിരിക്കുകയാണ്. മോഹൻ ഭാഗവത് പറയുന്ന സ്ഥിതിക്ക് അത് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മോഹൻ ഭാഗവത് പറയുന്നതല്ലേ ഇവർ കേട്ട പോലെയാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു ആവശ്യം RSSൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നരേന്ദ്രമോദി രാജിവെക്കേണ്ട ഒരു ആവശ്യം നിലവിലുണ്ടോ?
ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മളിത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുക, മോദിക്കെതിരെ എല്ലാ രീതിയിലുള്ള അഭ്യാസങ്ങളും പയറ്റി നോക്കി, പല തരത്തിലും കരിവാരി തേക്കാൻ നോക്കി, പലതും ശ്രമിച്ചു, എല്ലാം പരാജയപ്പെട്ടു. ഇനിയിപ്പോൾ ആകെയുള്ളത് മോദി ഒന്ന് റിട്ടയറായി കിട്ടിയാൽ മാത്രം മതി ഞങ്ങൾക്ക് എന്ന ഒരു കാര്യമാണ് അവർക്കൊക്കെ പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു കാര്യം അവരെ ഏറ്റുപിടിച്ചുകൊണ്ട് മോഹൻ ഭാഗവത് പറഞ്ഞ വാക്കുകൾ തന്നെ വളച്ചൊടിച്ചുകൊണ്ട് അത് മോദിക്കെതിരെ ആയിരിക്കും എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നത്. kerala ത്തിലെ മാധ്യമങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ താല്പര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് RSSന്റെ നേതാവ് മോഹൻ ഭാഗവത് പറഞ്ഞത് RSSന്റെ തന്നെ ഒരു മുൻ നേതാവായിരുന്ന ഈ പിംഗ്ലയുടെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ, പിംഗ്ലയെക്കുറിച്ചുള്ള ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞ, പിംഗ്ലെ പറഞ്ഞ വാക്കുകളെ കൂട്ടിയത് കൊണ്ട് മോഹൻ ഭാഗവത് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞ കാര്യമാണ്. അതാണ് നേരത്തെ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ മോഹൻ ഭാഗവത് പറഞ്ഞ മറ്റെല്ലാ കാര്യങ്ങളെയും എന്താ പറയുക സ്വീകരിക്കാത്ത ആളുകൾ ഈ ഒരു വിഷയത്തിൽ മാത്രം മോഹൻ ഭാഗവത് പറഞ്ഞ കാര്യങ്ങളോട് അമിതമായ താല്പര്യം കാണിക്കുന്നു. അപ്പൊ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, മോദിയെ എല്ലാ കാലത്തും ഭയമായിരുന്നു. മോദിയെ ചെറുക്കാനുള്ള എല്ലാ അഭ്യാസങ്ങളും അവർ നോക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാം തോറ്റു തോറ്റു തുന്നം പാടി. മോദിയുടെ പോളിസീസ് ആണെങ്കിലും മോദി നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഗവേണൻസ് മോഡലാണെങ്കിലും അതിനൊന്നും തന്നെ അവർക്ക് വിമർശിക്കാൻ സ്കോപ്പ് ഇല്ലാത്ത രീതിയിലായിരുന്നു. മാത്രമല്ല, ഇത് ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റ് ആണ്. ഇത് ട്വിറ്ററിലെ ഒരു കുറച്ച് ആൾക്കാർ കൊടുത്തല്ല മോദിക്ക് പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ പൊസിഷൻ. 2024 ജനങ്ങൾ ആ മാൻഡേറ്റ് ഏൽപ്പിച്ചു. മോദി ഈ രാജ്യം ഭരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ മോദി തന്നെയായിരുന്നല്ലോ ക്യാമ്പയിൻ്റെ ഫേസ്. അപ്പോൾ മോദി ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയായി തുടരണം എന്ന ആഗ്രഹം രാജ്യത്തെ ജനങ്ങളുടേതാണ്, അല്ലാതെ ഒരു കുറച്ച് ഇന്റലക്ച്വൽ കമ്മ്യൂണിറ്റിയുടെ അല്ല, അല്ലെങ്കിൽ ഒരു ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് ലിബറൽ എക്കോസിസ്റ്റത്തിന്റെ തീരുമാനമായിരുന്നില്ല മോദി ഇങ്ങനെ പ്രധാനമന്ത്രിയാവണമെന്നും അവർ തീരുമാനിക്കുമ്പോൾ ഇറങ്ങി പോകണമെന്നും. അപ്പോൾ ജനങ്ങളുടെ മാൻഡേറ്റ് നടപ്പിലാക്കുക എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. മാത്രമല്ല, ഈ റിട്ടയർമെന്റിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, retirement is for the tired, Modi is tireless.
Yes,
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം റിട്ടയർ ആവേണ്ട പ്രായം ആയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇപ്പം 74 വയസ്സുള്ളൊരു ഒരാളുടെ രീതിയിലാണോ മോദി പ്രവർത്തിക്കുന്നത്? അല്ല, തീർച്ചയായിട്ടും നമ്മളെപ്പോലെ തന്നെ ചുറുചുറുക്കുള്ള ഒരു എന്താ പറയുക യുവാവിൻ്റെ രീതിയിലാണ് മോദിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ.
അല്ല,
അദ്ദേഹത്തിന്റെ ഒരു നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പല എത്രയോ മണിക്കൂറുകൾ പോളിസി ഡിസ്കഷൻസിൽ അദ്ദേഹം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല യാത്രകളും നടത്തുന്നുണ്ട്. എനിക്കൊന്നൊരു പേഴ്സണൽ ടൈം എന്ന് പറഞ്ഞ് വെറും 4-5 മണിക്കൂർ മാത്രമേ ഒരു ദിവസത്തിൽ ആ മനുഷ്യനുള്ളൂ. അപ്പോൾ അത്രയും ആക്റ്റീവായിട്ട് അത്രയും എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ റിട്ടയർ ആവണം. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ട് എതിർക്കാൻ മറ്റൊന്നുമില്ല, അതുകൊണ്ട് ഇനി റിട്ടയർ ആയേ പറ്റൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് പ്രതിപക്ഷം ഇവിടെ. അപ്പം അതൊന്നും ജനങ്ങൾ അംഗീകരിച്ച് കൊടുക്കുന്ന കാര്യങ്ങളല്ല. മാത്രമല്ല ഈ പറയുന്ന ആളുകളുടെ ഒരു സ്വഭാവം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവരുടെ നേതാക്കളൊക്കെ തന്നെ ഇപ്പം ശരത് പവാർ ആണെങ്കിലും ഫറൂഖ് അബ്ദുള്ള ആണെങ്കിലും കരുണാനിധി ആണെങ്കിലും ഇനി കേരളത്തിലുള്ള നമ്മുടെ ഈ പിണറായി വിജയൻ ആണെങ്കിലൊക്കെ തന്നെ CPM ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രഖ്യാപിത നിലപാടുണ്ടല്ലോ. 75-ന് ശേഷം ഈ പറഞ്ഞ പോലെ പോളിറ്റ് ബ്യൂറോയിലൊന്നും ഉണ്ടാവാൻ പാടില്ല.
അതെ, 2022.
അതെ, അതെ, 22-ൽ വന്ന കാര്യമാണല്ലോ, കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ടുള്ളൊരു പോളിസിയാണ്. അപ്പോൾ അതൊന്നും ഇവർക്ക് ബാധകമല്ല. പക്ഷേ മോദി എന്തുകൊണ്ടും റിട്ടയർ ആവണം. മോദിക്ക് പ്രത്യേകിച്ച് മോദി അങ്ങനെ റിട്ടയർ ആവേണ്ട ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് നമുക്ക് തോന്നുന്നില്ല. അപ്പം മോദിയെ റിട്ടയർ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ഒരു ദിവസം പോലും അവധി ദിവസം എടുത്തിട്ടില്ല.
അതെ അതെ, അങ്ങനെയുള്ള ഒരു ലീഡർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം പെട്ടെന്ന് മോദിയെ റിപ്ലേസ് ചെയ്യാൻ പറ്റിയൊരു ഫേസ് ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും BJP അത് ഗ്രൂം ചെയ്തെടുക്കും. BJPക്ക് അവരുടെ ഒരു എന്താ പറയുക, ഒരിക്കലും ഒരു വ്യക്തി പാർട്ടിയെ ഡോമിനേറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് പോകാത്തൊരു പാർട്ടിയാണ്. മോദിക്ക് ശേഷമുള്ള നേതാവും തീർച്ചയായിട്ടും BJPയുടെ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾസ് ഒക്കെ തന്നെ ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കും. പക്ഷേ ഇത് ഇപ്പം ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന ബഹളമൊക്കെ തന്നെ മോദിയെ എങ്ങനെയെങ്കിലും ഒന്ന് റിട്ടയറായി കിട്ടിയാൽ തന്നെ ഒരു സമാധാനമായിരുന്നു എന്ന രീതിയിലുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു സ്വരമാണത്. അതിനെ ആ ജനങ്ങൾ അത്ര തന്നെ വില കൽപ്പിക്കുന്നുള്ളൂ. അതിപ്പം കേരളത്തിൽ എത്ര വലിയ ചർച്ച നടത്തി കഴിഞ്ഞാലും ഇനിയിപ്പം ഏത് ചാനൽ എത്ര വലിയ ഡിസ്കഷൻ നടത്തിയാലും ആരൊക്കെ വന്ന് പറഞ്ഞാലും ഇതിന് ജനങ്ങൾ കൽപ്പിക്കുന്നൊരു വിലയുണ്ട്. അത് വലിയൊരു എന്താ പറയുക, ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമായിട്ട് മാറുകയാണത്. മാത്രമല്ല നമുക്ക് ഈ വികസിത് ഭാരത് എന്നൊരു സങ്കല്പം അതിൻ്റെ ഒരു ചാമ്പ്യനാണ് മോദി. അപ്പം ആ ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ എന്താ പറയുക, ആ ഒരു വലിയൊരു വിദൂരമായ യാത്രയാണ്. 47 നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതിലേക്ക് പോകുമ്പോൾ ഉള്ള അതിൻ്റെ ആ ഒരു ഇനീഷ്യൽ സ്റ്റെപ്സ്, അതിന് മോദിയുടെ എന്താ പറയുക ഒരുപാട് പങ്കാളിത്തം നമുക്ക് ആവശ്യമുണ്ട്. മോദിയുടെ ഒരു ലീഡർഷിപ്പ് നമുക്ക് അതിലാവശ്യമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക മോദിയുടെ ലീഡർഷിപ്പ് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ്.
ചെയ്യണം. അത് മാത്രമല്ല, ഇതിൽ ഇലക്ട്രൽ മാൻഡേറ്റിന്റെ പരമായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പം നരേന്ദ്രമോദി തന്നെ രാജിവെക്കണം എന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ചാൽ പോലും അതിന് സാധ്യമാകണമെന്ന്, കാരണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു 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 എന്താ ഭരണകക്ഷിയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, തീർച്ചയായും
അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ മുഖം കണ്ടിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം രാജിവെക്കുക എന്ന് പറയുന്നത് ഇലക്ട്രൽ കമ്മീഷനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെ ഒട്ടും സാധ്യമല്ലാത്ത കാര്യമാണ്.
അതെ അതെ, തീർച്ചയായും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു 2024 ക്യാമ്പയിന്റെ ഫേസ് മോദി തന്നെയായിരുന്നു.
അതെ,
അപ്പം അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു നേതാവിനെ ഒരു എന്താ പറയുക, അതൊരു നിയമം പോലും അല്ല, ഒരു പ്രിൻസിപ്പളാണ്, BJP പ്രിൻസിപ്പളാണ്, അതൊരു ലോ ഒന്നും അല്ല, അതൊരു അലിഖിതമായിട്ടുള്ള നിയമമാണ്.
അത് അലിഖിത നിയമമാണ്. അതെ
അപ്പൊ അതിൽ റെലവൻസ് ആണ് ഏറ്റവും വലിയ ഫാക്ടർ. മോദി റെലവെന്റ് ആണോ അല്ലയോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അതെ ആണ്.
മോദി റെലവെന്റ് ആണ്. മറ്റ് നേതാക്കൾ ആരെങ്കിലുമൊക്കെ രാജിവെച്ച് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ റെലവൻസ് ആയിരുന്നു അവിടെ ചോദ്യം ചെയ്തത്.
അതെ, അവരുടെ റെലവൻസ്, അവർക്കൊരു റെലവൻസ്, ഈ മോദിക്കുള്ള റെലവൻസ് അവർക്കില്ല.
അപ്പം അതെ അതെ എക്സാക്ട്ലി. അപ്പൊ ആ ഒരു എന്താ പറയുക പോയിന്റ് ഓഫ് വ്യൂവിൽ വേണം നമ്മളിതിനെ നോക്കിക്കാണുക. അപ്പൊ പിണറായി വിജയന് റെലവൻസ് ഉണ്ടോ? തീർച്ചയായിട്ടും റെലവൻസ് ഉണ്ടെന്ന് തന്നെ പറയാം.
ഉണ്ട്.
നമ്മൾ എത്ര തന്നെ പിണറായി വിജയന്റെ കാര്യങ്ങളൊക്കെ എതിർത്താൽ പോലും CPM relevance ഉള്ളൊരു നേതാവാണ് പിണറായി വിജയൻ.
ആ,
അപ്പൊ അതേപോലെ തന്നെയാണ്, അതേപോലെയല്ല അതിനേക്കാൾ ഒരു 10 മടങ്ങ് മുകളിലാണ് മോദി കിടക്കുന്നത്. കാരണം മോദിയുടെ ഒരു ഗ്ലോബൽ ഇമേജ് ഉള്ളൊരു BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഇത്ര അധികം മെമ്പർഷിപ്സ് കിട്ടാൻ പോലും മോദിയുടെ ഫേസാണ് വലിയ കാരണമായത്. 2014 മുതൽക്ക് ഇതുവരെയുള്ള ക്യാമ്പയിൻ ഒട്ടും കുറഞ്ഞിട്ടില്ല.
അതൊട്ടും കുറഞ്ഞിട്ടുമില്ല ആ പ്രഭാവം.
അതൊരു എന്താ പറയുക മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാഫാണ്. അപ്പം മോദിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെ സംബന്ധിച്ച് ഈ ഒരു നേതാവ് തീർച്ചയായിട്ടും പ്രൈം മിനിസ്റ്ററായി കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതായത് ഓരോ ഇന്ത്യൻ പൗരനും, അതായത് ഈ രാജ്യത്തോട് സ്നേഹമുള്ള വികസിത് ഭാരത് എന്ന സങ്കല്പം മനസ്സിലാക്കിയ ആളുകൾ, അത് മനസ്സിലാക്കാത്തവരെന്ത് പറയുന്നത് അറിയില്ല.
അതെ, അത് ഈ അതിൻ്റെ ഒരു രസം എന്താന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉന്നയിക്കുന്നവർക്ക് അവരുടെ പാളയത്തിൽ തന്നെ അതിന് ആളുണ്ട്. അതായത് നരേന്ദ്രമോദിയെ പോലെ ഒരു കരിസ്മാറ്റിക് ലീഡർ മറ്റാരും ഇപ്പോൾ നിലവിലില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് തരൂര് തന്നെയാണ്.
അതെ അതെ അതെ, ശശി തരൂർ. അതെ അതെ
അപ്പോൾ അവർക്ക് അതിനർത്ഥം അവരുടെ പാർട്ടിയിൽ അങ്ങനെ ഒരാളില്ല എന്നും, അല്ലെങ്കിൽ അതിന് ശേഷിയുള്ള ഒരാളാണ് താൻ, എന്നിട്ട് തന്നെ വേണ്ടും വിധം ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ അതിനർത്ഥം ഉണ്ട്.
അതെ അതെ തീർച്ചയായും.
അങ്ങനെ വായിച്ചെടുക്കാം. അപ്പൊ
അല്ല, ഈ തരൂർ പറഞ്ഞത് ആക്ച്വലി നമ്മുടെ ഈ രാജ്യത്തെ ഓരോ മോദി മനസ്സിലാക്കുന്ന ഓരോ വ്യക്തിയും പറയുന്ന കാര്യം തന്നെയാണ്.
അതെ
തരൂരിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ തരൂർ ഒരു ഹെൽത്തി പൊളിറ്റിക്സ് കാഴ്ചവെക്കുന്ന ഒരു നേതാവാണ്.
അതെ അതെ അതെ
എതിർക്കേണ്ട വിഷയങ്ങൾ അദ്ദേഹം എതിർക്കുകയും ചെയ്യും, എന്നാൽ സപ്പോർട്ട് ചെയ്യേണ്ട വിഷയങ്ങളിൽ അദ്ദേഹം ഒരു എതിർപ്പുമില്ലാതെ, മീൻസ് ഇപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സ് മാറ്റി വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ രാജ്യത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ തരൂർ എപ്പോഴും ഒരു പ്രോ BJP സ്റ്റാൻഡ്സ് എടുത്തിട്ടുണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ
കാരണം BJP stands എന്ന് ഞാൻ പറയുമ്പം കോൺഗ്രസ് അവിടെ തീർച്ചയായിട്ടും രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു സ്റ്റാൻഡായിരിക്കും എടുത്തിരുന്നത്.
പ്രോ നാഷണലിസ്റ്റിക്, ആ പ്രോ നാഷണലിസ്റ്റിക് ആയിട്ടുണ്ട്.
അതെ, പ്രോ നാഷണലിസ്റ്റിക് സ്റ്റാൻഡാണത്. അപ്പോൾ ആ ഒരു കാര്യം തരൂരിനെ പോലുള്ള ആളുകൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മോദിയോടുള്ള ആളുകളുടെ ആക്സെപ്റ്റൻസ് എത്രത്തോളം, മോദിക്കുള്ള ആക്സെപ്റ്റൻസ് എത്രത്തോളം ഉണ്ട്, മോദിയോടുള്ള ആരാധന, അതൊക്കെ തന്നെ നമുക്കതിൽ വളരെ സ്പഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ ജോ ബൈഡനൊക്കെ എന്താ പറയുക 80കളിൽ റിട്ടയർ ആവാമെങ്കിൽ മറ്റ് പല ലോക നേതാക്കൾക്കും അങ്ങനെ ആവാമെങ്കിൽ എന്തുകൊണ്ട് മോദിക്ക് ആയിക്കൂടാ? കാരണം ഇവരുടെ ആവശ്യം ഇപ്പം മോദിയുടെ റിട്ടയർമെന്റ് ഏജ് അല്ല. ഇവരുടെ പ്രശ്നം എന്താ വെച്ചാൽ മോദി ഉള്ള കാലം വരെ ഇവരുടെ അജണ്ട നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഓരോ പോളിസിയും അവർ എന്താ പറയുക പ്രഖ്യാപിക്കുന്ന രീതി തന്നെ അവർക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ ജമ്മു കാശ്മീർ വിഷയമാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ BJP പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഇലക്ഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയാണ്.
ഈ 2016 ഈ CPM മത്സരിച്ച സമയത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കാണിച്ചിരുന്നത് 90 വയസ്സുള്ള അച്യുതാനന്ദനായിരുന്നു.
അപ്പോൾ അവിടെ അത് അതെ അതെ അതെ. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അവർക്കാവാം, പക്ഷെ ഈ മറുഭാഗത്തുള്ള ആളുകൾക്കാവാൻ പാടില്ല എന്നൊക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു സ്പഷ്ടമായിട്ടുള്ള രൂപമാണ് ഈ പറഞ്ഞ അവർക്ക് പേടിയാണ് ബേസിക്കലി മോദിയോടുള്ള ഭയമാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അത് ഇപ്പൊ ഞാൻ ഈ ഷമാ മുഹമ്മദിനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് റീലിടുന്നൊക്കെ കാണുന്നുണ്ട്. കാരണം അവരൊക്കെ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ മോദി റിട്ടയർ ആയി കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം വരുന്ന ആരാന്ന് പോലും നമുക്ക് ഇപ്പൊ അറിയില്ല. അതിനുശേഷം വരുന്ന ആൾ ഇതിലും ഒരു പക്ഷേ സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന ആളാണെങ്കിൽ അവർക്ക് വീണ്ടും അത് പണിയാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് മോദി റിട്ടയർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഇതൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയല്ല, അവിടെ ഒരു ഓർഗനൈസേഷൻ, ഒരു സെറ്റ് ഓഫ് പ്രിൻസിപ്പിൾസ് ആണ് ഇതിനെ ഗൈഡ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ആ പ്രിൻസിപ്പിൾസ് ഇത് മോദിക്ക് ശേഷം വരുന്ന ആരാണെങ്കിൽ പോലും അവരത് ഫോളോ ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ കാലത്തും പേടിച്ചിരിക്കാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. ഇത് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.